കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ പഴയ നമ്മുടെ പ്രസ്ഥാനത്തിലാണ് കേട്ടോ, നമ്മുടെ എക്സലന്റ്. കാരണം ഒരുപാട് നാള് നമ്മളിവിടെ ആയിരുന്നു. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ നമ്മുടെ ഒരു ജീവിത പ്രശ്നവും അതുപോലെ തന്നെ ഒരുപാട് എന്നാ ഒരുപാട് സന്തോഷമുള്ളൊരു സ്ഥലമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം യാത്രകളൊക്കെ കഴിഞ്ഞ യാത്രകളുടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ വീക്കെൻഡിലും ഞങ്ങളൊരു ട്രിപ്പ് പോവുകയും അങ്ങനെ ചെറിയ വ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വളരെ സന്തോഷത്തോടെ നിന്നൊരു സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ക്യാൻസർ എന്ന കൂട്ടുകാരൻ എൻ്റെ കൂടെ കൂടിയത്. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോ ജീവനോടെ ഇരിക്കാനായിട്ടുള്ള മെയിൻ കാരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവരൊക്കെയാ കേട്ടോ. കാരണം ഇവരെ ഒരുപാട് ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇല്ലേ നടന്നപ്പോൾ ഇവരെന്നെ വഴക്ക് പറയായിരുന്നു. ഒരു മൂന്ന് മാസം ഞാൻ എന്നിട്ടും ഇവരൊന്നും പറയുന്നത് കേൾക്കാതെ ഇതിലൊക്കെ മരുന്നൊക്കെ മേടിച്ച് നടന്ന്, പക്ഷെങ്കിൽ ലാസ്റ്റാണ് ഇവര് പറഞ്ഞത്, ആദ്യം തൊട്ടേ പറയായിരുന്നു പാലായിക്ക് പോകാൻ, നമുക്ക് മാർസ്ലീവായിലൊക്കെ പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് മാർസ്ലീവായി പോയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു അസുഖം നമുക്ക് കണ്ടു എത്താൻ കഴിഞ്ഞത്. അപ്പോഴെങ്കിലും കണ്ടെത്തിയത് കൊണ്ട് ഇപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു എന്ന് വേണേൽ പറയാം. അപ്പം ഇപ്പൊ ഞാൻ ഈ വർക്ക്ഷോപ്പിൽ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരും, വരാഴികയില്ല. പക്ഷെ ഇവിടെ ഇപ്പൊ ഇന്നിപ്പോ വരാൻ കാരണം വേറൊന്നുമല്ല,
ജോഷി എന്ന് പറഞ്ഞു ചേട്ടന് മാസ്കിന്റെ പരിപാടി, മാസ്ക് അതുപോലെ ഗ്ലൗസ് ആശുപത്രി സംബന്ധമായിട്ട്. അപ്പൊ ഇങ്ങനെ കണ്ണൻ ചേട്ടന്റെ കാര്യം ഇങ്ങനെ സംസാരിച്ചപ്പോൾ ജോഷി ചേട്ടൻ പറഞ്ഞു, പുള്ളിക്കുള്ള മാസ്ക് കുറച്ച് ഞാൻ തരാം, പുള്ളിക്ക് ഉപയോഗിക്കാനുള്ള മാസ്ക് തരാന്ന് പറഞ്ഞു. ആ മാസ്കുമായിട്ട് ഇന്ന് ജോഷി ചേട്ടൻ വന്നതാണ്. മാസ്ക് കണ്ടപ്പോൾ ഞങ്ങളെല്ലാം ഞെട്ടിപ്പോയി. ഏകദേശം ഒരു മൂന്ന് വർഷം ഉപയോഗിക്കാനുള്ള മാസ്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത്
അത് എൻ നയൻറ്റി ഫൈവിന്റെ നല്ല ക്വാളിറ്റി ഉള്ള മാസ്ക് ആണ് കേട്ടോ. നമ്മളല്ലാതെ സർജിക്കൽ മാസ്ക് ആണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇത് പുള്ളിക്കാരൻ ഞാൻ ഓർത്ത് അങ്ങനത്തെ മാസ്ക് ആയിരിക്കും എന്ന് ഓർത്തെ, പക്ഷെങ്കിൽ എൻ നയൻറ്റി ഫൈവിന്റെ മാസ്ക് ആണ്. ഒരു മൂന്ന് മൂന്നര വർഷം ഉപയോഗിക്കാം. ഒരു മാസ്കിന് എങ്ങനെ പോയാലും നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ പതിനഞ്ച് രൂപ, പല പത്ത് രൂപയെങ്കിലും നമ്മൾ കൊടുക്കണ്ടേ. അപ്പൊ ഒരു മൂന്നര വർഷത്തെ മാസ്ക് എന്ന് പറയുമ്പോൾ ഓർത്ത് നോക്കിയേ. അപ്പൊ ചേട്ടന് ഒരുപാട് വലിയൊരു സഹായമാണ് എനിക്ക് വേണ്ടി ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതല്ല, എന്നപ്പോ ഇതിപ്പോ എന്നെ രാവിലെ വിളിച്ചു വരുത്തിയതാ, എന്നെ മോണക്ക് ഇവിടെ വരെ ഒന്ന് വാന്നും പറഞ്ഞു. അപ്പൊ സംഭവം എന്നാന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ എന്ന് വന്നാലും ഇതുപോലെ മാസ്ക് വെച്ചോണ്ട് വരുന്ന കാണുമ്പോഴത്തേക്കിന് അതിന്റെ ഇത് വെച്ചാണ് ഇവര് ഇന്നലെ പറഞ്ഞിട്ട് ഇന്ന് രാവിലെ എന്നെ വിളിച്ചത്. അപ്പൊ ഇവിടെ വന്നപ്പോ ഞാൻ അറിഞ്ഞു. അപ്പൊ ഇതുണ്ടോ, ഇതാണ് മാസ്ക് കേട്ടോ. ഇത് ഇതാണ് മാസ്ക്. ഞാൻ ഓർത്ത് ഇത്രേ കാണത്തുള്ളൂ എന്ന് ഓർത്തു, പക്ഷെ അതല്ല കേട്ടോ. ഇതുണ്ടോ, ഇത് ഒരു ഒറ്റച്ചാക്ക് മാസ്ക് ഉണ്ട്. അപ്പം വേറൊന്നുമല്ല, ഇതിപ്പോ കണക്ക് അസുഖമായിട്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോണ്ടാക്ട് നമ്പർ ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും ഇതുപോലെ മാസ്ക് വേണം, സഹായമായിട്ടുള്ള ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചേട്ടനായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി.
ഫ്രീ ആയിട്ട്
അതായത് ഫ്രീ ആയിട്ട്, അതായത് രോഗം ഇതിപ്പോ കണക്ക് നിത്യേന മാസ്ക് യൂസ് ചെയ്യേണ്ട ഇതിലുള്ളവർക്ക് തീർച്ചയായിട്ടും ചേട്ടനത് തീർച്ചയായിട്ടും ഫ്രീ ആയിട്ട് തരുന്നതാണ്.
ഫ്രീ ആയിട്ട് കൊടുക്കാം.
അപ്പം അതൊരു വലിയൊരു ഉപകാരം ഉള്ളൊരു കാര്യമാണല്ലോ ആ രോഗികളെയൊക്കെ സംബന്ധിച്ച്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും അങ്ങനെ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ചേട്ടനുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ എന്തായാലും ചേട്ടന് ഒരുപാട് നന്ദി കേട്ടോ.